അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
സകലതും ഇപ്പൊ തമ്മിൽ തല്ലി തല ധരിച്ച് വീഴൂല്ലോ എന്റെ ഭഗവതി.
ഇന്നലെ ഉച്ച കഴിഞ്ഞ് ഇങ്ങോട്ട് കണ്ടില്ലല്ലോ.
ഇന്നലെ ഉച്ച കഴിഞ്ഞൊന്ന് നിക്കാൻ പറ്റണ അവസ്ഥയിലല്ലായിരുന്നു. നിലം തൊട്ടില്ല, ഓട്ടായിരുന്നു ഓട്ടം.
എന്താ ഉണ്ടായെന്ന് പറ വേല. ഇതാ
പറയാവേ.
ചോദിക്കാം, ആരോടാണ്?
എന്റെ ചോദ്യം SFIയുടെ പ്രതിനിധിയോടാണ്.
ഓക്കെ.
നിങ്ങളോട് ഞാൻ വലിയ വലിയ ചോദ്യങ്ങളൊന്നും ചോദിക്കുന്നില്ല, കാരണം അതിൽ നിങ്ങൾക്ക് വലിയ റോളൊന്നുമില്ല.
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
ഇവനെ സൂക്ഷിക്കണം, ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്. ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആരാണ്?
എന്താ ഉത്തമ ജനങ്ങൾ നമ്മളോട് ഇങ്ങനെ പെരുമാറിയത്?
അതെ, ഒരു പാർട്ടിയിലും പെടാത്ത നിഷ്പക്ഷമതികളായ കുറെ ജനങ്ങളുണ്ടല്ലോ.
ഇനി ഇത് തീർക്കാനാ പാട്. ഒരു പാടുമില്ല. ദേ ഈ പഴവും കൂട്ടി ഒരു പിടി പിടിച്ച ഈ സാധനം ഇപ്പൊ തീരും.
മുഖ്യമന്ത്രി ഇലക്ഷനാണോ? ഇത് മുഖ്യമന്ത്രി ഇലക്ഷനാണോ? തനിക്ക് വെളിവില്ലേ?
നാണക്കേടായി പോയി.
നിങ്ങൾ SFIനെ പ്രതിനിധിച്ചാണോ നിൽക്കുന്നത്? അത് പറഞ്ഞാൽ യുവത്വങ്ങളെ പ്രതിനിധിച്ചാണ് നിങ്ങൾ ഇവിടെ നിൽക്കുന്നത്. SFI എന്ന് പറയുമ്പോൾ അതാണെന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. ഇന്ന് പാലക്കാട് 90% സ്റ്റുഡൻസും ഇന്ന് പാലക്കാടിന്റെ കേരളത്തിനപ്പുറം ബോർഡറിനപ്പുറമാണ് പഠിക്കുന്നത്.
ആയതിനാൽ
ഇവിടുന്ന് പുറത്തുപോയി പഠിക്കേണ്ട ആവശ്യം വരുന്നു. എന്തുകൊണ്ട് അവിടുന്ന് ആരും ഇങ്ങോട്ട് വന്ന് പഠിക്കുന്നില്ല?
അവൻ പറയുന്ന കാര്യങ്ങൾ കുറെയൊക്കെ ശരിയല്ലേ?
ഇത് അഥവാ പഠിച്ച് തീർത്താൽ ഇവിടെ ഉള്ളവർക്ക് ജോലി കിട്ടാൻ ഒരു സന്ദർഭം ഇവിടെ ഉണ്ടോ?
അതെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
നിന്നെ ഞാൻ കൊല്ലം കൊറേ ആയില്ലേ കാണാൻ തുടങ്ങിയിട്ട്.
നിന്നൊക്കെ ഗുരു കൊണ്ട് പോവൂടാ.
അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
പിടിച്ചോ പിടിച്ചോ. എന്തോ ഇത് ഒരു നീണ്ട കഥ.
സുഹൃത്തുക്കളെ, അടുത്തൊരു ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുകയായി.
അല്ല അല്ല,
ഇതിലേശം മാറ്റേണ്ടി വരും. ഞാൻ മാറ്റണോ നിങ്ങൾ തന്നെ മാറ്റുന്നോ?
എന്താ രസം.
ഇതുപോലൊരു കശ്മലിനായ പ്രോപ്പറേറ്ററോട് ഓപ്പറേറ്ററായി ജോലി ചെയ്യേണ്ടി വന്ന ഞാൻ ലജ്ജിക്കുന്നു.
ഒന്നിറങ്ങി പോടോർന്ന്.
തെരഞ്ഞെടുപ്പിനി 9 ദിവസമാണ്.
നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ച്.
തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഏറ്റവും തീക്ഷ്ണമായ ഘട്ടത്തിലേക്കാണ് സംസ്ഥാനം കടക്കുന്നത്.
ഏകാധിപതിയാകാനുള്ള ലക്ഷണമാ കാണുന്നത്.
അപ്പൂതി മനസ്സിലിരിക്കുള്ളൂ.
ഐശ്വര്യത്തിന്റെ
സൈറ മുഴങ്ങുന്നത് പോലെ ഉണ്ടല്ലേ?
എന്താണ്? ഒന്നുമില്ലേ, ഒരു ഭൂതം. അയ്യോ പേടിക്കണ്ട.
തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്.
അങ്ങനെ
അങ്ങനെ ആക്കണ്ട കേട്ടാ.
13 മണ്ഡലങ്ങളിൽ
എന്താ സാർ കട്ട് പറഞ്ഞത്? കൂടുതൽ നന്നായി പോയോ? ഒറ്റ കീറ് വെച്ചതാണല്ലോ. നാറ്റിക്കരുത് സാർ.
പിന്നെ ശബ്ദമില്ല.
മനുഷ്യനായ സ്വൈര്യമാണ് ആവശ്യം. ആ സ്വൈര്യം നിങ്ങൾ തരുന്നില്ലെങ്കിലോ ഞങ്ങൾ.
അപ്പൊ നമുക്ക് നോക്കാല്ലേ?
പ്രിയപ്പെട്ട സഖാക്കന്മാരെ നമസ്കാരം.
അവൻ എന്തിനുള്ള പുറപ്പാടാണെന്ന് മനസ്സിലാവുന്നില്ല.
കേന്ദ്രം വർധനവ് നടത്തി എന്നുള്ള കാര്യത്തിനകത്ത് നിങ്ങൾ പറഞ്ഞത് ശരി തന്നെയാണ്. പക്ഷേ ഈ വർദ്ധിപ്പിച്ച പൈസ ആരാ വാങ്ങുന്നത് നിങ്ങൾക്കറിയാവോ?
ചായ വേണ്ട.
ലെഫ്റ്റ് പോട്ടെ, റൈറ്റ് റിവേഴ്സ് പോകുമ്പോ ആ കണി ഞാൻ ഒന്ന് കണ്ടേക്കട്ടാ.
എന്തിന്?
കഷ്ടകാലം ആരംഭിച്ചോന്നറിയാലോ.
നിങ്ങളെ പിണറായി വിജയൻ സർക്കാർ തന്നെയാണ് ഈ പൈസ വാങ്ങുന്നത്.
പഠിച്ചാ പോരാ, നിൽക്കാൻ പഠിക്കണം.
കേന്ദ്രം വർദ്ധിപ്പിച്ച ഈ തീരുമാനത്തെ സ്റ്റേ ചെയ്തുകൊണ്ട് ഹൈക്കോടതി ഒരു ഉത്തരവിട്ടു. ഈ സ്റ്റേ അഴിക്കണമെന്ന് പറഞ്ഞ് കോടതി പോയേക്കുന്ന ആരാന്നറിയാമോ?
ഇനി നിൽക്കണ്ട വലിയ
നിങ്ങളുടെ പിണറായി വിജയൻ സർക്കാർ.
അടി എന്റെ അരി മുട്ടിക്കോ ഭഗവാനെ.
ഈ മാനവികത പറയുന്ന ഡിവൈഎഫ്ഐക്കാരനും SFIക്കാരനും ധൈര്യമുണ്ടോ സർക്കാരിനെതിരെ പറയാൻ ഈ സ്റ്റേ ഒരു കാരണവശാലും പിൻവലിക്കരുതെന്ന്?
പക്ഷെ എനിക്ക് എതിർക്കണമെന്നുണ്ട്. പക്ഷേ എന്റെ രക്തത്തിൽ അലിഞ്ഞുപോയ ഭീരുത്വം എന്നെ പുറകോട്ട് പിടിച്ചു വലിക്കുന്നു.
ഹൈക്കോടതി സാധാരണക്കാരന് വേണ്ടി കൊടുത്തേക്കുന്ന ഈ സ്റ്റേ പിൻവലിക്കാൻ വേണ്ടി പോകുന്ന സംസ്ഥാന സർക്കാരിനെ തടയാൻ ആംബിയർ ഉണ്ടെങ്കിൽ മാത്രം എവിടെയോ കിടക്കുന്ന അഖിൽമാരാരെ എയറിലാക്കാൻ നീയൊക്കെ നടക്കണം.
RDPയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ.
സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
രാവിലെ കിട്ടിയില്ലേ? ആ പോ പോ.
അപ്പൊ നമുക്ക് നോക്കാല്ലേ?
സംഗതി കുഴപ്പ എന്തുട്ടാന്ന് കാര്യം? സംഗതി ലൈവാണ് ബൈ.
എനിക്ക് പാട്ടിൽ തോക്കണം.
എല്ലാവരോടും എനിക്കൊന്നേ പറയാനുള്ളൂ.
അതായത് ഇന്ന് ഈ കോൺഗ്രസ് പാർട്ടി എന്തിനു നിലനിൽക്കുന്നു? അത് രാജ്യത്തിന് താല്പര്യമില്ലെന്ന് വളരെ ക്ലിയർ മെസ്സേജാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ പറയുന്നു, ഇവിടെ ആരൊക്കെ വന്നാലും ഇവിടെ ഒരു കാര്യവും നടക്കില്ല. പത്തനംതിട്ടയിൽ ഞാൻ വിജയിക്കും.
അപ്പൂതി മനസ്സിലിരിക്കുള്ളൂ.
രാഹുൽ ഗാന്ധി നയിക്കുന്ന കോൺഗ്രസ് പാർട്ടിക്ക് മൂന്നാം പ്രാവശ്യവും പ്രതിപക്ഷ നേതാവ് സ്ഥാനം പോലും ലഭിക്കില്ല. അതിന് ഒരു സംശയവുമില്ല.
സാർ എന്നെ അപമാനിക്കരുത്. ഭരണത്തിന്റെ ഇടനാഴികളിൽ ഇന്ന് വരെ ആരും എന്നോട് ഇങ്ങനെ ഇടപെട്ടിട്ടില്ല.
യാതൊരു പ്രസക്തിയുമില്ലാതെ ഈ കോൺഗ്രസ് പാർട്ടിയിലേക്ക് തിരിച്ചു പോകുന്നെന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ?
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
ഇന്ന് രാഹുൽ ഗാന്ധി വളർത്തി വളർത്തി പാതാളത്തിലെത്തിച്ചു.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇന്ന് പ്രതിപക്ഷ സ്ഥാനം പോലും ഇല്ലാത്തൊരു പാർട്ടി.
തൊലി ഉരിക്കുകയാണ് ഉത്തമ.
സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
കാലഹരണപ്പെട്ട കുറെ നേതാക്കൾ, കാലഹരണപ്പെട്ട കുറെ ചിന്താഗതിയുമുള്ള കുറെ ആൾക്കാർ.
മനുഷ്യന് ഇത്രക്ക് ചീപ്പാവരുത്. അതെ, അത് തന്നെ എനിക്കും പറയാനുള്ളത്. മനുഷ്യനാണല്ലേ ഇത്രക്ക് ചീപ്പാ.
എങ്ങനെ വിളങ്ങക്കുമാരൊന്നും ഉണ്ടായിപ്പോയിന്നാണ് ഞാൻ നോക്കണേ.
അപ്പൊ നമുക്ക് നോക്കാല്ലേ?
കയ്യിലിരിക്കണ കാശ് കൊടുത്ത് കടിക്കണ പട്ടിയെ വാങ്ങി എന്ന് പറഞ്ഞ പോലെ.
എന്താ ഉണ്ടായെന്ന് പറ വേല ഇതാ.
പറയാവേ.
സുഹൃത്തെ, കഴിഞ്ഞ 7 വർഷക്കാലം ഇടതുപക്ഷ സർക്കാർ ഇവിടെ അധികാരത്തിൽ വന്നപ്പോൾ കേരളത്തിന്റെ അവസ്ഥ എന്താണ്? ജനങ്ങളുടെ അവസ്ഥ എന്താണ്?
എനിക്കറിയില്ല, ഞാൻ ഇവിടെ പോയി അന്വേഷിക്കാനാ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് ആദ്യം ഊണ് കഴിക്കാം.
എങ്കിൽ ഊണ് കഴിച്ചിട്ട് ഒരു ഉറക്കവും കഴിഞ്ഞ് കാപ്പൂടിയും കഴിഞ്ഞ് നമുക്ക് ആലോചിക്കാം.
അത് കൊള്ളാം, ബെസ്റ്റ് ഐഡിയ.
ആരംഭത്തിൽ അപമാനം.
LDF government അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഒരു മുദ്രാവാക്യം ഉണ്ടായിരുന്നു.
തൊലഞ്ഞു. ഫ്ലാഷ് ബാക്ക് അവതരിപ്പിച്ച അദ്ദേഹത്തെ വികാരാധീനാക്കരുത് കല്യാണി അമ്മായി.
LDF വരും, എല്ലാം ശരിയാകും. എന്താണ് ഇവിടെ LDF ശരിയാക്കിയത്?
തമ്പുരാനറിയാം.
ഇങ്ങോട്ട് നീങ്ങിക്കടോ.
ആശുപത്രികളിൽ മരുന്നുണ്ടോ? സാധാരണക്കാരായ അമ്മമാർക്ക് പെൻഷൻ ലഭിക്കുന്നുണ്ടോ?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
KSRTC ജീവനക്കാർക്ക് ശമ്പളമുണ്ടോ? പെൻഷനുണ്ടോ?
ഞാനിവിടെ കിടന്ന് തീ തിന്ന, കുറച്ചുകൂടെ തീ തിന്നുക, എന്നിട്ട് അതിന്റെ കൂടെ കുറച്ച് മണ്ണോടെ കഴിച്ചോളൂ. ഒന്ന് ആളി പടരട്ടെ, എന്നാൽ അതിന്റെ ബുദ്ധി ഒന്ന് ഉണരൂ.
സമസ്ത മേഖലകളും തച്ചുടച്ചല്ലേ LDF government മുന്നോട്ട് പോകുന്നത്?
അങ്ങനെയാണല്ലേ? എന്നാൽ ഒന്നറിഞ്ഞോ,
മനുഷ്യനായ സ്വൈര്യമാണ് ആവശ്യം. ആ സ്വൈര്യം നിങ്ങൾ തരുന്നില്ലെങ്കിൽ
മുടങ്ങിക്കിടന്ന ഹൈവേ വികസനം പൂർത്തിയാക്കി.
നീ ഒന്ന് ശരിക്ക് തള്ളു.
വീടില്ലാത്ത 5 ലക്ഷം പേർക്ക് വീട് കൊടുത്തു.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
വ്യാവസായ രംഗത്ത് സ്റ്റാർട്ടപ്പ് പദ്ധതികൾ ആരംഭിച്ചു.
തള്ളി തള്ളി ഇവിടം വരെ കൊണ്ടുവന്നില്ലേ, ഇനി തള്ളല്ലേ താങ്ങും.
ഏറ്റവും മെച്ചപ്പെട്ട ഗവൺമെന്റ് സംവിധാനമാണെന്ന് നീതി ആയോഗ് കണ്ടെത്തുന്ന നിലയിലേക്ക് സംവിധാനത്തെ മാറ്റിയെടുത്തു.
കൊല്ലം കൊറേ ആയില്ലേ കാണാൻ തുടങ്ങിയിട്ട്. അയ്യേ, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല.
ഒരു 6 ഇഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.